ഹലോ,
അച്ഛാ നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഞാൻ ഇന്നലെ ഒന്ന് വിളിച്ചായിരുന്നു.
വിളിച്ചിരുന്നോ?
ഞാൻ ചെറുകുളഞ്ഞി പള്ളിയുടെ ഒരു മെമ്പർ.
ആ, ജേക്കബ് തിരുവുള്ള.
ആ അതെ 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 അതെ. എന്തുണ്ട് അച്ഛാ, എന്തുണ്ട് അച്ഛാ വിശേഷം?
പറഞ്ഞോ പറഞ്ഞോ. സുഖം, ദൈവകൃപയാൽ.
ഓക്കെ. ഇന്ന് എവിടെയെങ്കിലും പോയിരുന്നോ അച്ഛന് സർവീസിനോ?
ഇന്ന് എടവപ്പള്ളിയിൽ.
എന്താ വെച്ചാ?
എടവപ്പള്ളിയിൽ.
Okay okay. അപ്പം ഞാനൊരു ഡൗട്ട് ചോദിക്കാൻ വിളിച്ചാ. അതായത് അച്ഛനെ ഇന്നലെ ആരേലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കാല് പിടിക്കുമെന്ന് വല്ലതും പറഞ്ഞോ?
ഓ ഇല്ല, ആരും പറഞ്ഞില്ല.
ഇല്ലല്ലോ.
ഇല്ല, അങ്ങനെ ആരും പറഞ്ഞില്ല.
ആ ഓക്കെ. അപ്പൊ ഇവിടെ ഇങ്ങനെ സംസാരം ഉണ്ടായ ഒരു അച്ഛൻ വരാനിരുന്നതാ. ഇവിടെ ആരെയോ വിളിച്ചു പറഞ്ഞു അച്ഛൻ ഇവിടെ വന്നാൽ കാല് ഓടിക്കുമെന്ന്
ആ പറഞ്ഞ ആളുടെ പേരെന്നാ?
പറഞ്ഞ ആളുടെ കാര്യം ഞാൻ പിന്നെ വീണ്ടും വിളിക്കാം, അച്ഛനെ വിളിക്കാം, തീർച്ചയായിട്ടും വിളിക്കാം. ഇവിടെ ഈ പറഞ്ഞ
അല്ല, പറഞ്ഞ ആളുടെ പേര് എന്നെ ഇന്നുള്ള അങ്കിള് വിളിച്ചിരുന്നു. ആ അങ്കിള് പേര് ഞാൻ ഓർക്കുന്നില്ല, സേവ് ചെയ്യാനും മറന്നുപോയി.
പേര് സജു ജോസഫ് ആയിരിക്കും.
ജോസഫ് ആന്ന് തോന്നുന്നു. പുള്ളി ആയിരിക്കും. പുള്ളിക്ക് എത്ര വയസ്സുണ്ട്?
പുള്ളി പറഞ്ഞു അങ്ങനെ ഒരു
എത്ര വയസ്സുണ്ട് പുള്ളിക്ക്?
ആ വയസ്സ് ഒരു 10, 50, 55. ആ എത്രയായാലും ആരും 62 അല്ല, ആ ആളല്ല.
എന്നോടൊരു 62 വയസ്സുണ്ടെന്നാ പറഞ്ഞത്. അല്ല, എന്നോട് വേറൊരാളാ.
അല്ല, ഈ സജു ജോസഫ് എന്ന് പറഞ്ഞ ആ പുള്ളിയും അല്ല. അപ്പം തീർച്ചയായിട്ടും വേറെ ആരോ വിളിച്ച് പറഞ്ഞു കാണും അച്ഛനെ,
ഇല്ല, എന്നെ വേറൊരാൾ വിളിച്ചിരുന്നു, പക്ഷെ ഇങ്ങനൊന്നും പറഞ്ഞില്ല.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഉം. ഓ.
വരില്ലെന്ന് മാത്രം പറഞ്ഞു. വന്നാ പള്ളി കയറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞ ആവശ്യമല്ല, വരുന്നുണ്ടെങ്കിൽ അല്ലേ പള്ളി കയറുന്ന കാര്യത്തെ കുറിച്ച് ആലോചിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ എന്നോട് ചോദിച്ചു, ഓർത്തഡോക്സ് വിശ്വാസമാണോ യാക്കോബായ വിശ്വാസിയാണോ? ഞാൻ പറഞ്ഞു ഏതായാലും പട്ടമേറ്റേക്കുന്ന യാക്കോബയ്ക്ക് വേണ്ടി, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാട്ടമില്ലെന്ന് ഞാൻ പറഞ്ഞു.
ഉം, അതെ അതെ. ഉം.
ഞാൻ പറഞ്ഞു, എന്നോട് കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ ഇതുവരെ കണ്ടിട്ടില്ല, എന്നെ ആദ്യമായിട്ടാണ് ഫോൺ വിളിക്കുന്നത്.
ആ.
അപ്പൊ കുറച്ച് ഭാഷയിൽ കുറച്ച് മിതത്വമാകാം, പക്ഷെ വൈകാരികമായിട്ട് പ്രശ്നം സംസാരിച്ചുള്ളത്, ചീത്തൊന്നും വിളിച്ചില്ല.
ഉം. ഉം. ആ.
ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ കുർബാന ഞാൻ അങ്ങോട്ട് ചോദിച്ചതല്ല, ഇങ്ങോട്ട് വന്ന കുർബാനയാണ്, അല്ലാതെ ഞാനായിട്ട് ചോദിച്ച കാര്യമൊന്നുമല്ല.
ആ, ഓക്കെ
പിന്നെ ചതിയാണെന്ന് മനസ്സിലായപ്പോ ഞാനത്
ഓക്കെ. അച്ഛന്റെ കുറ്റമല്ല. ഇവിടെ ഈ മറ്റേ എതിർപക്ഷം പറയുന്നു ഒരച്ഛൻ വരാനിരുന്നാണ് നിങ്ങൾ കുർബാന മുടക്കിയെന്നുള്ളത്.
ആ
അങ്ങനെ ഒരു സംസാരം വരുന്നു.
ആ
അപ്പം ഇവിടുന്ന് ആരോ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, ഇവിടെ വന്നാൽ മുട്ട് പിടിക്കും, ആളെ അത് ഇത് ഇത് എന്നൊക്കെ. അങ്ങനെ സംസാരിച്ചില്ലേ?
ആ
ഓക്കെ ഓക്കെ, സന്തോഷം. അച്ഛന്റെ സ്റ്റേറ്റ്മെന്റാണ് നമുക്ക് വേണ്ടി. പിന്നെ അതുപോലെ തന്നെ അച്ഛനെ അതിന് മുമ്പേ ഒരാൾ വിളിച്ചപ്പം പറഞ്ഞില്ല ഇന്നലെ ഇവിടെ അച്ഛന്മാരെല്ലാം കാലൊടിഞ്ഞേക്കും, അതുകൊണ്ട് വേണമെന്നില്ല ഡിമാൻഡ് ചെയ്ത്.
ആ ആ അത് അച്ഛന്മാരുടെ കാലൊടിഞ്ഞ കാര്യമായിരിക്കും. പുള്ളി ചിലപ്പോൾ പറഞ്ഞപ്പോ വ്യാഖ്യാനിച്ച് പറഞ്ഞപ്പോ ചിലപ്പോ എന്റെ കാലൊടിഞ്ഞായിരിക്കും പറഞ്ഞു. സാരമില്ല. എന്നോട് ഇങ്ങോട്ട് പറഞ്ഞപ്പം എന്നോട് ഇങ്ങോട്ട് വന്നപ്പോ പറഞ്ഞത് അച്ഛന്മാരുടെ കാലൊടിഞ്ഞിരിക്കുക, അതുകൊണ്ട് ഒരച്ഛനെ വേണമെന്ന് പറഞ്ഞു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്.
അങ്ങനെയില്ലേ?
ഞാൻ അന്നേരം വന്ന കോള്
അച്ഛന്മാരുടെ കാലൊടിഞ്ഞിരിക്കുക അല്ലേ?
ആ അച്ഛന്മാരുടെ കാലൊടിഞ്ഞിരിക്കുകയെന്ന് എന്നോട് പറഞ്ഞത്.
ആ
അന്നേരം ഞാൻ പറഞ്ഞു എത്ര പേര് അപകടത്തിൽപ്പെട്ടെന്ന് ചോദിച്ചേ, എടുത്തു വല്ലതാ ഞാൻ ചോദിച്ചത്.
ആ ആ.
പിന്നെ ഞാൻ പറഞ്ഞത് എങ്ങനെ അപകടം പറ്റിയെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അച്ഛന്മാരുടെ അല്ല അച്ഛാ അച്ഛൻ്റെ ആണ്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല എന്നോട് പറഞ്ഞത്, എന്നോട് അച്ഛന്മാരുടെ എന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ എത്ര പേർക്ക് അപകടം പറ്റിയെന്ന് ചോദിച്ചത്, എങ്ങനെ ഒരുമിച്ച് അപകടം പറ്റിയെന്ന് ഞാൻ ചോദിച്ചു.
ഉം. ഉം.
അന്നേരമാണ് പറഞ്ഞത് നാളത്തേക്ക് ഒരു അച്ഛനെ വേണം. ഞാൻ പറഞ്ഞു വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ ആ തിരുമേനിയോട് ചോദിക്കാന്ന് പറഞ്ഞു. തിരുമേനിയോട് ഞാൻ അറിയിച്ചിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞു.
ഓക്കെ.
അന്നേരം പറഞ്ഞു ഡീറ്റെയിൽസ് വേണം കൽപ്പനയുടെ തന്നെ. ഞാൻ പറഞ്ഞു ഒരു ദിവസം വന്ന് കൽപ്പന ഇവിടെ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ചെയ്യുന്നെങ്കിൽ ഞാൻ തിരുമേനിയോട് പറഞ്ഞ് അനുവാദം വാങ്ങിച്ചിട്ട് ഞാൻ കൺഫർമേഷൻ പറയുന്നു പറഞ്ഞു.
ആ ഓക്കെ.
അങ്ങനെ ഞാൻ പറഞ്ഞു. ഇന്നെന്തായി, ഇന്ന് കുർബാന ഇല്ലില്ല ആരും അവിടെ?
ഇന്നാരും വന്നില്ല അച്ഛാ.
ഓ എന്റെ ദൈവമേ,
എന്ത് ചെയ്യാനാ അച്ഛാ?
ഈ കുർബാന മുടങ്ങുന്നൊക്കെ പറഞ്ഞ അത്
ആ മുടക്കി നമ്മളാൽ മുടക്കിയതല്ല, അവരാൽ മുടക്കിയതാണ്.
ഇത് എന്റെ വിഷയം ചോദിച്ചു കഴിഞ്ഞാൽ ഈ പലസ്തീൻ രാജ്യങ്ങള്, സിറിയ രാജ്യങ്ങള്, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് അവർക്ക് കുർബാന ചൊല്ലാനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
അതെ.
ഇവിടെ തിന്നിട്ടെല്ലാം കയറിയിട്ട് അങ്ങനത്തെ പരിപാടി കാണിക്കുന്നത് എനിക്ക് പറയാൻ പാടില്ലാത്തതാ, പക്ഷെ എന്താ ചെയ്യാ, പറയേണ്ടി വരുന്നു.
അച്ഛാ, ഞാൻ സ്വല്പം തിരക്കില്ല, ഞാൻ പിന്നെ വൈകിട്ടങ്ങോട്ട് വന്ന് അച്ഛനെ സാവകാശം വിളിക്കാം.
ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ അച്ഛാ, thank you, by.
ശരി ശരി ശരി.